septemper 17 പോഷണ മാസാചരണത്തിലെ ആദ്യത്തെ പ്രവർത്തനം, അതായത് അങ്കണവാടി തല ഉദ്ഘാടനവും ന്യൂട്രീഷൻ എക്സിബിഷൻ പരിപാടിയുടെയും ജനാന്തോളൻ ഡാഷ്ബോർഡ് എൻട്രി രേഖപ്പെടുത്തുന്ന വിധമാണ് കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ട് എത്താൻ കഴിയും. ഈ ഭാഗത്ത് നിന്ന് യൂസർ നെയിം, നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. സ്മാൾ ലെറ്ററാണ്, കൃത്യമായിട്ട് അതെല്ലാം സ്പേസ് ഇല്ലാതെ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ പേജ് എന്നുള്ളൊരു പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഭാഗത്ത് നിന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഇവിടെ ഗ്രൂപ്പ് എന്ന് കാണുന്നത് പോഷൺ മാ എന്ന് തന്നെയാണ്. അവിടെ നമുക്കൊന്നും എഡിറ്റ് ചെയ്യാനില്ല. തൊട്ട് താഴെ തീം എന്ന് കാണാം. ഈ തീമിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എട്ടാമത് രാഷ്ട്രീയ പോഷൺ മായിൽ 6 തീമുകളാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചെടുത്തതാണ്. അതിൽ ആദ്യത്തെ convergent action and digitisation, ECC, IYCF, mainstreaming, addressing obesity, vocal for local എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നടത്തിയ പരിപാടിക്ക് അനുസൃതമായിട്ടുള്ള തീമാണ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്. അത് IYCF ആണ്, അതായത് infant and young child feeding practices എന്നാണ്. അത് ക്ലിക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഓർഗനൈസർ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. MOWNCD, അതായത് Ministry of Women and Child Development, അതായത് നമ്മളുടെ വകുപ്പാണ് ഈ പരിപാടി, അതായത് പോഷൺ മാ ആചരിക്കുന്നതും നേതൃത്വം കൊടുക്കുന്നതൊക്കെ. അത് അവിടെ ഡിഫോൾട്ടാണ്, അവിടെ എഡിറ്റ് ചെയ്യാനില്ല. അതിനുശേഷം ലെവൽ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ബ്ലോക്ക് എന്ന് കാണാം. ആ ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ AWC എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ AWC എന്ന് പുതിയൊരു കോളം ആഡായി വരും. അവിടെ സെലക്ട് AWC എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സെൻറ്റർ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. ഏതാണോ സെൻറ്റർ എന്നുള്ളത് കൃത്യമായി എടുക്കുക. ഇവിടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ നിന്നും നിങ്ങളുടെ സെൻറ്റർ സെലക്ട് ചെയ്തെടുക്കുന്നതിന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ആക്ടിവിറ്റിയാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. ഈ ആക്ടിവിറ്റി എന്ന് കാണുന്ന ഈ ഭാഗത്ത് സെലക്ട് ആക്ടിവിറ്റി എന്ന് കാണും. ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ ആക്ടിവിറ്റികൾ കാണും. അതായത് ആ തീമിന് അനുസൃതമായിട്ടുള്ള ആക്ടിവിറ്റികളാണ് ഈ കാണുന്നതൊക്കെ. അതിൽ awareness session for AG, anaemia, obesity എന്ന് കാണും. Awareness session on healthy eating habits and healthy food എന്ന് കാണാം. Awareness session in minority community on IYCF എന്ന് കാണാം. Awareness session on obesity through FCI എന്ന് കാണാം. ഒപ്പം തന്നെ awareness sensitisation on healthy lifestyle. അപ്പോൾ നമ്മൾ ഇന്ന് നടത്തിയ ന്യൂട്രീഷൻ എക്സിബിഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഇവിടെ awareness session on healthy eating habits and healthy food എന്നുള്ള ഈ ഭാഗമാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. കാരണം അമൃതം പൊടി കൊണ്ടും അതേപോലെ തന്നെ ന്യൂട്രീഷനായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ ഇന്ന് എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അതാണ് ആക്ടിവിറ്റി ആയിട്ട് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്. ഇവൻറ്റ് ഡേറ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. സെപ്റ്റംബർ മാസം 13 മുതലുള്ള ആക്ടിവിറ്റികൾ ആഡ് ചെയ്യാം. നമുക്ക് ഇവിടെ പരിപാടി തുടങ്ങുന്നത് 17-ാം തീയതിയാണ്. ഇത് നാളെ ആയതുകൊണ്ട് തന്നെ നിങ്ങളിന്ന് 17 എന്നുള്ളത് നാളത്തെ ഡേറ്റാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ഇന്ന് സാധിക്കില്ല. നാളത്തെ പരിപാടി അവസാനിച്ചതിന് ശേഷം വൈകുന്നേരങ്ങളിലോ രാവിലെയോ നിങ്ങൾക്ക് 17 എന്നുള്ളത് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നലെ വരെയുള്ള ഡേറ്റ് മാത്രമാണ് നമുക്ക് ഇവിടുന്ന് ഓപ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓർക്കുക, നമ്മൾക്ക് 4 ദിവസത്തെ ബാക്കപ്പ് മാത്രമേ കിട്ടുകയുള്ളൂ. അതായത് ഇന്ന് നമ്മളെ ടീച്ചർ ആക്ടിവിറ്റി ചെയ്യാൻ മറന്നു പോയെങ്കിൽ നാളെയും കൂടെ നിങ്ങൾക്ക് അവസരമുണ്ട്. അതുപോലെ ബാക്ക് ഡേറ്റ് ആയിട്ട് 4 ദിവസം വരെ നിങ്ങൾക്ക് ബാക്ക് ഡേറ്റ് ആയിട്ട് അനുവദിച്ച് വരുന്നുണ്ട്. എന്നിരുന്നാലും കൃത്യമായി നാളെ നടത്തിയ പരിപാടി നാളെ തന്നെ നിങ്ങൾ രേഖപ്പെടുത്തണം. 17 എന്നുള്ള ഡേറ്റ് ഇവിടെ ബ്ലാക്ക് ആയിട്ട് തെളിഞ്ഞു വരും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവൻറ്റ് ഡേറ്റ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം പ്രധാനപ്പെട്ട ഭാഗമാണ് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ്. ഇവിടെ എത്ര അഡൾട്ട്, എത്ര ചിൽഡ്രൻ, AG കുട്ടികൾ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അഡൾട്ട് എന്ന് പറയുന്നത് മുതിർന്നവരാണ്. 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ എത്ര പേര് പുരുഷന്മാർ പങ്കെടുത്തു എന്നുള്ളത് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എണ്ണം രേഖപ്പെടുത്തുക. 18 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ എത്ര പേര് നമ്മളെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് കൃത്യമായി അവിടെ എൻ്റർ ചെയ്യുക. അവിടെ ടോട്ടൽ ഓട്ടോമാറ്റിക്കായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം കുട്ടികൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് മാർക്ക് ചെയ്യുക. അതിലും ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര എന്നുള്ളതാണ്. അത് മാർക്ക് ചെയ്തതിന് ശേഷം AG കുട്ടികളായിട്ട് എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് നിങ്ങളവിടെ പ്രത്യേകം തന്നെ മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഓവറോൾ ടോട്ടൽ നിങ്ങൾക്ക് അവിടെ താഴെ 49 പേരാണ് ഇന്നത്തെ പേരാണ് നമ്മളെ പരിപാടിയിൽ ഇതുവരെ പങ്കെടുത്തിട്ടുള്ളത് എന്നാണ്. അതിനുശേഷം ഈ ഭാഗത്ത് ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. നേരത്തെ പറഞ്ഞത് പ്രകാരം തന്നെ 2 MB കൂടാതെയുള്ള ഫോട്ടോ ആയിരിക്കണം നമ്മളിവിടെ ഈ ഫോട്ടോ ഒക്കെ നമ്മൾ ഡോക്യുമെൻ്റ് ആക്കി നമ്മൾ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മൾ ഈ പരിപാടിയുടെ ഫോട്ടോ എടുത്തത് സിംഗിൾ ആയിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചൊരു കൊളാഷ് ആക്കിയ ഫോട്ടോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. 2 MB കൂടാനും പാടുള്ളതല്ല. അപ്പോൾ അതിന് നമ്മളിവിടെ ബ്രൗസ് ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗാലറിയിലോട്ടാണ് നമ്മൾ പോവുക. ഈ ഗാലറിയിൽ പോകുന്ന സമയം നമ്മൾ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഫോട്ടോസ് ഇത്തരത്തിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കണം. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫോട്ടോ അപ്ലോഡ് ആവും. അപ്പോൾ അവിടെ ഫോട്ടോൻ്റെ ഓൾറെഡി പേരുണ്ടാവും. ആ പേര് നമ്മൾ കൊടുത്തതാണെങ്കിൽ അല്ലെങ്കിൽ ഡിഫോൾട്ടായിട്ട് അവിടെ എന്തെങ്കിലും കാണും. JPG എന്ന് നിങ്ങൾക്ക് ഇത് പ്രകാരം കാണും. ഇത്തരത്തിലുള്ള ഫോർമാറ്റൊക്കെ നമുക്ക് അപ്ലോഡായി പോകും. അതിനുശേഷം ഇവിടെ ഡിസ്ക്രിപ്ഷൻ എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് നിങ്ങൾ കൃത്യമായിട്ട് ന്യൂട്രീഷൻ എക്സിബിഷൻ എന്ന് വേണമെങ്കിലും കൊടുക്കാം, ആൻഡ് പോഷൺ മാ ഇനാഗ്രേഷൻ 2025 inauguration at Anganwadi level, AWC level എന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സബ്മിറ്റ് ബട്ടൺ കാണുന്നുണ്ടാവും. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ പരിപാടി സബ്മിറ്റ് കൊടുക്കാൻ. ഇത്തരത്തിലാണ് ഓരോ പരിപാടി അവസാനിക്കുമ്പോഴും ജൻ ആന്ദോളൻ ആക്ടിവിറ്റിയിൽ നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതൊക്കെ ആക്ടിവിറ്റികളാണ്, ഏതൊക്കെ തീമുകളാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് ഡേറ്റിലാണെന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങളെ ഈ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതാണ്. Thank.